Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
800 രൂപ, 2750, 800, 800 രൂപ, 50, 850, 2850 രൂപ, 850, 850 രൂപ, 2850.
നിങ്ങൾ തിരിച്ചു പോക്കൊന്നുമില്ല അല്ലേ?
1800, 1800 രൂപ, 800, 1500 രൂപ, 50, 600, 700, 800, 800 രൂപ, 900, 1900 രൂപ, 900, 50, 2000, 2000 രൂപ, 50, 2050, 50, 100, 50, 150, 2150 രൂപ, 150, 200, 200 രൂപ, 2200, 200 രൂപ, 200.
13,900, 900, 14,000 രൂപ, 14,000 രൂപ, 14,000 100 രൂപ, 100 രൂപ, 14,100, 50, 200, 50, 300, 14,300, 50, 400, 14,400, 500, 500 രൂപ, 14,500, 14,500 രൂപ, 14,500. എന്നാണ് നീ? 14,500, 14,050, 700, 700, 700, 700 രൂപ, 14,750, 800, 800, 14,800 രൂപ, 14,800.
തൂക്ക് വെച്ചേ.
4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000, 4000 രൂപ, 4000 രൂപ, 4000, 3500 രൂപ, 550, 600, 650, 700, 750 രൂപ, 800 രൂപ, 850 രൂപ, 900 രൂപ, 3900, 900 രൂപ, 3900 രൂപ.
എന്തൊക്കെ മീനുണ്ടണ്ണാ? പാര മാത്രം. ഇത് തട്ടുമടിയാ? കമ്പ കമ്പ.
കരമടിച്ചാനും വാ.
100 രൂപ, 200 രൂപ, 200 രൂപ,
4000 4000 4000 4000 രൂപ.
300,
4000 4000 4000 കൂടെ ഉണ്ടോ?
400.
50 50 4050 രൂപ. 4050 100 150 രൂപ. 200 രൂപ. 4200 250 രൂപ. 300 രൂപ. 4 300 വരാം വരാം വരാം. 4 300 50. 4000 രൂപ 4000 രൂപ 4000 രൂപ 4000 രൂപ 4000 4000 രൂപ. ആള് ആള്
മീൻ
വാ ലാസ്റ്റ് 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 വാ.
കടത്തി മീനാ ഭർത്താ
4000 രൂപ 4000 രൂപ 4000 രൂപ. ആ ശരി. ആ 3500 3000 രൂപ 3000 രൂപ 3000. കിടക്കേണ്.